ഐക്യരാഷ്ട്രസഭ, യുണൈറ്റഡ് നാഷൻസ് ഓർഗനൈസേഷൻ, ലോകത്തിലെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര സംഘടനയാണ് ഐക്യരാഷ്ട്ര സംഘടന, U N O, United Nations Organization. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഒക്ടോബറിൽ വാഷിംഗ്ടണിൽ ഡി സിയിലെ ഡംബാർട്ടൺ ഓക്സിൽ ചേർന്ന സമ്മേളനമാണ് യു എൻ ചാർട്ടറിന് രൂപം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ഒക്ടോബറിൽ വാഷിംഗ്ടൺ ഡി സിയിലെ ഡംബാർട്ടൺ ഓക്സിൽ ചേർന്ന സമ്മേളനമാണ് യു എൻ ചാർട്ടറിന് രൂപം നൽകിയത്. ഫീൽഡ് മാർഷൽ സ്മട്സ് ആണ് യു എൻ ചാർട്ടറിന്റെ മുഖ്യശില്പി. ഫീൽഡ് മാർഷൽ സ്മട്സ് ആണ് ഫീൽഡ് മാർഷൽ സ്മട്സ് ആണ് യു എൻ ചാർട്ടറിന്റെ മുഖ്യശില്പി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിന് സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിൽ അൻപത് രാജ്യങ്ങളിലെ പ്രതിനിധികൾ യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ജൂൺ ഇരുപത്തിയാറിന് സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിൽ അൻപത് രാജ്യങ്ങളിലെ പ്രതിനിധികൾ യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചു. പിന്നീട് ഒപ്പുവെച്ച പോളണ്ടും സ്ഥാപകാംഗമായി പരിഗണിക്കപ്പെട്ടിട്ടുണ്ട്. യു എൻ സ്ഥാപകങ്ങളുടെ എണ്ണം അൻപത്തി ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജൂൺ ഇരുപത്തിയാറിന് സാൻ ഫ്രാൻസിസ്കോ സമ്മേളനത്തിൽ അൻപത് രാജ്യങ്ങളാണ് പ്രതിനിധികളായി യു എൻ ചാർട്ടറിൽ ഒപ്പുവെച്ചത്. പിന്നീട് ഒപ്പുവെച്ച പോളണ്ടും സ്ഥാപകാംഗമായി പരിഗണപ്പെട്ടു. അതുകൊണ്ട് യു എൻ സ്ഥാപക സ്ഥാപകങ്ങളുടെ എണ്ണം അൻപത്തിയൊന്ന് ആണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് യു എൻ ഒ ഔപചാരികമായി നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് യു എൻ ഒ ഔപചാരികമായി നിലവിൽ വന്നു. എല്ലാ വർഷവും ഒക്ടോബർ ഇരുപത്തിനാലിന് യു എൻ ദിനമായി ആചരിച്ചു വരുന്നു. ന്യൂയോർക്കിലെ മാൻഹാട്ടനാണ് യു എൻ ഒയുടെ ആസ്ഥാനം. ന്യൂയോർക്കിലെ മാൻഹാട്ടന. ലണ്ടനിലാണ് യു എൻ ഒയുടെ ആദ്യ സമ്മേളനം നടന്നത്. നോർവേക്കാരനായ ട്രിഗ്വേലിയായിരുന്നു ആദ്യത്തെ സെക്രട്ടറി ജനറൽ. ട്രിഗേലിയായിരുന്നു ആദ്യത്തെ സെക്രട്ടറി ജനറൽ. അദ്ദേഹം നോർവേക്കാരനാണ്. ട്രിഗലി സെക്രട്ടറി ജനറലായി തെരഞ്ഞെടുക്കപ്പെടുന്നതുവരെ ബ്രിട്ടീഷുകാരനായ ഗ്ലാസ്വിൻ ജബ് ആയിരുന്നു ആക്ടിംഗ് സെക്രട്ടറി ജനറൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ആറ് വരെ ആയിരുന്നു അദ്ദേഹത്തിന്റെ ഭരണം. ആക്ടിംഗ് സെക്രട്ടറി ജനറൽ ആയിരുന്നു അദ്ദേഹം. ഐക്യരാഷ്ട്രസഭയുടെ ഭരണഘടനയാണ് ചാർട്ടർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ചാർട്ടർ എന്നറിയപ്പെടുന്നത് ചാർട്ടർ എന്നറിയപ്പെടുന്നത് ഐക്യരാഷ്ട്രസഭയുടെ ഭരണഘടനയാണ്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതവും ഉറപ്പുവരുത്തുകയാണ് യു എൻ ഒയുടെ പ്രധാന ലക്ഷ്യം.
ഇളം നീലമറാണ് ഇളം നീല നിറമാണ് യു എൻ പതാകയുടെ നിറം. വെളുത്ത നിറത്തിലുള്ള ലോകഭൂപടവും അതിന്റെ വശങ്ങളിൽ രണ്ട് ഒലീവ് ചില്ലകളും ഉൾപ്പെടുന്നതാണ് യു എൻ ചിഹ്നം. ഇളം നീല നിറമാണ് യു എൻ പതാകയുടെ നിറം. വെളുത്ത നിറത്തിലുള്ള ലോകഭൂപടവും അതിന്റെ വശങ്ങളിൽ രണ്ട് ഒലീവ് ചില്ലകളും ഉൾപ്പെടുന്നതാണ് യു എൻ ചിഹ്നം. അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റാണ് ഐക്യരാഷ്ട്ര സംഘടന സംഘടന എന്ന പേര് നിർദ്ദേശിച്ചത്. ഐക്യരാഷ്ട്രസഭയുടെ സ്ഥാപകൻ എന്നറിയപ്പെടുന്നതും എഫ് ഡി റൂസ്വെൽറ്റ് ആണ്. Spanish, Chinese, Arabic, French, English, Russian എന്നിവയാണ് യു എൻ ഒയുടെ ഔദ്യോഗിക ഭാഷകൾ. Spanish, Chinese, Arabic, French, English, Russian എന്നീ തുടങ്ങിയ ആറ് ഭാഷകളാണ് യു എൻ ഒയുടെ ഔദ്യോഗിക ഭാഷകൾ. എഴുതുവാൻ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. ഈ ഭാഷകളിൽ എഴുതുവാൻ ഉപയോഗിക്കുന്നത് ഇംഗ്ലീഷും ഫ്രഞ്ചുമാണ്. അറബിയാണ് ഏറ്റവും ഒടുവിൽ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് അത് അംഗീകരിക്കപ്പെട്ടത്. യു എൻ സർവകശ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ജപ്പാനിലെ ടോക്കിയോവിലാണ്. യു എൻ സർവകലാ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് ജപ്പാനിലെ ടോക്കിയോവിലാണ്. യു എൻ ലൈബ്രറി സ്ഥിതി ചെയ്യുന്നത് ന്യൂയോർക്കിലാണ്. യു എൻ ലൈബ്രറി അറിയപ്പെടുന്നത് ദാഗ് ഹാമർഷോൾഡ് മെമ്മോറിയൽ ലൈബ്രറി എന്നാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങളാണ് യു എന്നിലുള്ളത്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളാണ് യു എന്നിലുള്ളത്. യു എന്നിൽ അംഗമായ അവസാനത്തെ രാജ്യം ദക്ഷിണ സുഡാനാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ അംഗം യു എന്നിൽ ചേർന്ന അവസാനത്തെ അംഗം ദക്ഷിണ സുഡാനാണ്. ജുബായ് ദക്ഷിണ സുഡാന്റെ തലസ്ഥാനമാണ്. ജുബായ് ജുബായി ആണ് ദക്ഷിണ സുഡാന്റെ തലസ്ഥാനം. യു എൻ സമാധാന സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് കോസ്റ്ററിക്കയിലാണ്. യു എൻ സമാധാന സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് കോസ്റ്ററിക്കയിലാണ്. അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവുമാണ് ഉറപ്പുവരുത്തുക എന്നതാണ് യു എൻ എയുടെ പ്രധാന ലക്ഷ്യം. എല്ലാവരും കൂടുതലായി ക്വസ്റ്റ്യൻ വരുന്നത് യു എൻ എ കുറിച്ച് കൂടുതലായി പഠിക്കേണ്ടതെല്ലാം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇനിയും കൂടുതൽ അറിവുകൾ അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you very much. നമസ്കാരം.